ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് വെറ്ററൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടെ അഭാവമായിരുന്നു. പുതിയ കോച്ച് ഗംഭീർ എത്തിയതിനു ശേഷം അദ്ദേഹത്തെ തഴഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ അത്തരം അഭ്യൂഹങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. അടുത്ത വർഷത്തെ ICC champions ട്രോഫിയിലും അദ്ദേഹം ഇടം ലഭിക്കില്ലെന്ന റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ ഇതൊന്നും സത്യമല്ലെന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജഡേജയെ ശ്രീലങ്കയുമായുള്ള ഏകദിന പരമ്പരയിൽ നിന്നും പുറത്താക്കിയതല്ലെന്നും അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരിക്കുന്നതുമാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയിൽ പരിഗണിക്കപ്പെടുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ലെഗ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹലും ടീമിന്റെ പദ്ധതികളുടെ ഭാഗമാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. T20 ലോകകപ്പിൽ ടീമിലുണ്ടായിട്ടും ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിക്കാതെ പോയ താരമാണ് ചഹൽ. എന്നാൽ കഴിഞ്ഞ സിംബാബ്വെ പരമ്പരയിലും ലങ്കയുമായി നടക്കാനിരിക്കുന്ന പരമ്പരയിലും ചഹൽ ഉൾപ്പെട്ടിട്ടില്ല. അതേസമയം ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ പരമ്പരയാണ് ലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്നത്. ഏകദിന ഫോർമാറ്റുകളും ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് 6 ഏകദിനം മാത്രമേ ഇന്ത്യ കളിക്കുന്നുള്ളൂ. ഇതിൽ ലങ്കയ്ക്കെതിരെ 3ഉം അടുത്ത വർഷം ഇംഗ്ലണ്ടായി 3ഉം ഏകദിനങ്ങളാണ് കളിക്കുന്നത്. പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെ തീരുമാനിക്കാൻ ഒരുപാട് സമയം ബാക്കിയുള്ളതിനാൽ തന്നെ പ്രധാന ഓൾറൗണ്ടർമാരിലുള്ളവരെ പരിഗണിക്കുന്ന ജഡേജയ്ക്ക് BCCI ഉറപ്പ് നൽകിയിരിക്കുന്നതാണ് വിവരം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ അദ്ദേഹത്തിന് വിശ്രമം ഏർപ്പെടുത്തിയിരിക്കുന്നത്. 10 ടെസ്റ്റുകളാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് 10ലും ജഡേജയുടെ സാന്നിധ്യം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജഡേജയ്ക്ക് പരിപൂർണ്ണ വിശ്രമമാണ് അനുവദിച്ചിരിക്കുന്നത്. അതേസമയം ഗംഭീർ അഗാർക്കർ ചേർന്ന പ്രസ് മീറ്റിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വ്യക്തത വരികയും ചെയ്തു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും 2027 ഏകദിന ലോകകപ്പ് പദ്ധതികളുടെ ഭാഗമായിരിക്കും. എന്നാൽ ഒരു കണ്ടീഷൻ മാത്രം, രണ്ടുപേരുടെ ഫിറ്റ്നസ് നന്നായിരിക്കണം. സൂര്യകുമാർ യാദവ് T20 താരം മാത്രമായിരിക്കും. Gill 3 ഫോർമാറ്റിലും ഇന്ത്യയുടെ സജീവ സാന്നിധ്യമായിരിക്കും. Hardikന്റെ ഫിറ്റ്നസ് ഇല്ലായ്മയാണ് ക്യാപ്റ്റൻസി സാധ്യതകളെ തള്ളിക്കളഞ്ഞത്. ഷമി ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റിൽ വീണ്ടും തിരിച്ചു വന്നേക്കും. മാത്രമല്ല, യുവതാരങ്ങൾ റെഗുലറായി റൺസ് സ്കോർ ചെയ്താൽ മാത്രമേ ടീമിൽ സാന്നിധ്യമുള്ളൂവെന്നും ഗംഭീർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇത്തരം കാര്യങ്ങളോടുകൂടി ഏകദേശം അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. ഗംഭീർ ടീമിലേക്ക് എത്തിയതിനു ശേഷം പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ സജീവമായിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ പിക്ചർ ലഭിക്കുകയുള്ളൂ.